Kannur ഇലെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ചിന് നേരെയുണ്ടായിട്ടുള്ള ഒരു കാടത്തം എന്ന് തന്നെ പറയാം. കാരണം വനിതാ പ്രവർത്തകയാണ് തലമുടിയിൽ ചവിട്ടിക്കൊണ്ട് ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നത്. വസ്ത്രം കീറപ്പെട്ടു, ആ അവസ്ഥയിലും അപേക്ഷിക്കുന്നുണ്ട് വസ്ത്രം കീറിയെന്ന്. അതൊന്നും ഗൗനിക്കാതെയുള്ള ബലപ്രയോഗത്തെ എങ്ങനെ വിശേഷിപ്പിക്കേണ്ടി വരും?
തികഞ്ഞ കാടത്തം എന്നല്ലാതെ ഇതിനപ്പുറത്തേക്ക് ഒരു വാക്ക് ഉപയോഗിക്കാനില്ല. മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഇതൊന്നും അദ്ദേഹം നേരിട്ട് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് വിശ്വസിക്കണമെന്നില്ല. നോക്കൂ, ഈ സംസ്ഥാനത്ത് കഴിഞ്ഞ കുറെ നാളുകളായി നടന്നു വരുന്ന ഇത്തരത്തിലുള്ള പോലീസിന്റെ നരനായാട്ട്, DYFI SFI ക്രിമിനലുകളുടെ ഇത്തരത്തിലുള്ള അഴിഞ്ഞാട്ടം, അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നിപ്പോ Kannur ഇൽ നടന്നിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തുടനീളം പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ആ അറസ്റ്റ് ചെയ്ത രീതിയെ സംബന്ധിച്ചുള്ള പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇവിടെ എത്ര മനുഷ്യത്വരഹിതമായിട്ടാണ് ആ വനിതാ പ്രവർത്തകയോട് പെരുമാറിയിട്ടുള്ളത്. അവരുടെ തലമുടി അവരെ വലിച്ച് മർദ്ദിച്ചു എന്ന് മാത്രമല്ല, അവരുടെ മുഖത്തടിച്ച് പരിക്ക് വരുത്തിയതിനു ശേഷം അവർ പരിക്കേറ്റ് കിടക്കുമ്പോൾ അവരുടെ തലമുടിയിൽ ചവിട്ടി പിടിക്കുന്നതും അവരെ അവരുടെ വസ്ത്രം വലിച്ചു കീറുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ തുടർച്ചയായി പറയുന്നു, തന്റെ വസ്ത്രം വലിച്ചു കീറുന്നു എന്ന്. അപ്പോൾ ആ വസ്ത്രാക്ഷേപം ചെയ്യുന്ന രീതിയിലേക്ക് ഇത്തരത്തിൽ വളരെ മൃഗീയമായി ക്രൂരമായ രീതിയിലുള്ള ഇടപെടലുകൾ അത് ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. താഴെ വീണുപോയ പ്രവർത്തകയെ എത്ര മൃഗീയമായിട്ടാണ്, എത്ര ക്രൂരമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. ആ രീതിയോട് എങ്ങനെയാണ് ഇടതുപക്ഷത്തിന് യോജിക്കാൻ കഴിയുക? പക്ഷേ ഇതൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇതൊന്നും കാണാനുള്ള കാഴ്ചയില്ല. അദ്ദേഹം നേരിട്ട് കാണുന്ന കാര്യങ്ങൾ മാത്രമേ വിശ്വസിക്കൂ എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൽ മറ്റൊരു നടപടി ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് കേരളത്തിൽ രാജ്യത്ത് നിലവിലുള്ള നിയമം അനുസരിച്ച് നടപടിയുമായി മുന്നോട്ട് പോയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിയമപരമായി രാഷ്ട്രീയമായും ഇതിനെ നേരിടേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത് വളരെ ക്രൂരമായ ഒരു നടപടിയാണ് ആ വനിതാ പ്രവർത്തകയ്ക്ക് എതിരെ ഉണ്ടായിട്ടുള്ളത്. നിങ്ങളുടെ വിഷ്വൽസ് ഉൾപ്പെടെ കണ്ടാൽ നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. അവിടെ ആ വനിതാ പ്രവർത്തകയോട് കാണിച്ചിട്ടുള്ള ക്രൂരമായ നടപടി അത് കേരളത്തിലെ വിദ്യാർത്ഥി യുവജന സംഘർഷങ്ങളിൽ അല്ലെങ്കിൽ സമര പോരാട്ടങ്ങളിൽ ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ലാത്ത രീതിയിലുള്ള വളരെ ക്രൂരം, വളരെ പൈശാചികവുമായിട്ടുള്ള നടപടിയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.